എന്താ ചോദിക്കുന്നത്? മിന്നു ടാറ്റ പോയില്ലേ? മിന്നു ടാറ്റ പോയില്ലേ? ഏ? പപ്പായ തന്നല്ലേ? അമ്മയെ വിളിക്ക്, അമ്മയെ വിളിക്ക്, അമ്മയെ വിളിക്ക്. കറക്റ്റായിട്ട് ഐസുകാരന്റെ ട്യൂണ് കണ്ടാ.
ഐസ് വിൽക്കാൻ പോവാണോ?
ഏ,
ഇല്ല, ഉള്ളിലുണ്ടോ?
എന്ത് വേണം? പപ്പായ. പപ്പായ കിട്ടിയാ? അമ്മന്റെ മകൻ എവിടെ? ആ റെഡ്മിയല്ല അമ്മേ, റെഡ്മിയല്ല. ഷാഹനെ കണ്ടോ? ആ ബക്കറ്റ് കണ്ടതാണ്, അവന്റെ ബക്കറ്റാണിത്. ആ മഞ്ഞ ബക്കറ്റ്, കുടം, ഈ ബക്കറ്റ് ഏതും എടുക്കാൻ പറ്റില്ല.
ഇത് ഞാൻ മേലെ എടുത്തിട്ട് വന്നാണ് ബക്കറ്റ്.
ഏതും എടുക്കാൻ പറ്റില്ല.
ആ ബക്കറ്റൊക്കെ അവന്റെയാണ്.
ബക്കറ്റ്, കുടം നമുക്ക് പോയിരിക്കണ്. കുട്ടി ഇത്ര ദിവസം കുട്ടിന്റെ കണ്ണാടി കാണാണ്ട് കിട്ടിയപ്പോ എന്താ ഹാപ്പി.
ഓ
ഒരു ഉമ്മ കൊടുക്കുമാ, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്. ചെത്തുപ്പാ. അബ്ബോ, ഒരു ഉമ്മ കൊടുക്ക് ചെക്കനൊരു ഉമ്മ കൊടുക്ക്. സ്റ്റാർട്ടിങ് ട്രിപ്പിളാണ്.
ഓ
ഇവിടെ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. അമ്മ
എന്താണ് കൊത്താണോ?
ആ അങ്ങനെ തിരിയുന്ന എൻ്റെ അടുത്തേക്ക്. ഞങ്ങൾ അവരാരും ഇല്ല പറഞ്ഞാൽ അപ്പം നമ്മുടെ കൂടെ വരും. എനിക്കിതിനെ പേടിയുണ്ട്, നീ കൊത്തുവോന്ന്. അമ്മനെ കൊത്തുവോ? കൊത്തല്ലാട്ടും മാമ പാവം.
അമ്മ കടിച്ചു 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 കടിച്ചു. അതുകൊണ്ട് അങ്ങനെ കയ്യിൽ കൊത്തി ഒറ്റ കൊത്ത്. ഈ കലിപ്പാണ് ഇതിന് ഉമ്മ വെക്കുന്ന ഒരു തരം കലിയുമ്മയാണ് അതിന്റെ. എന്തിനാ അമ്മനെ ഉമ്മ വെച്ചിട്ട് കൊത്തണേ? ഉമ്മ വെച്ച് പേടിയാണോ? മാറ്റടി പെണ്ണെ, ഓട ദുഷ്ട, ഓട അവിടുന്ന്, ഓട് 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 ഓട്, പോ പോ നിന്റെ സ്ഥലത്ത് വരുത്തി. അമ്മോ അമ്മന്റെ മകനല്ലേടി സ്വത്തേ, അമ്മ മകനല്ലേടി, അമ്മ എന്തിനാണ് കൊത്തണേ? എവിടെയാണ് പൂച്ച? ആ നിന്നോട് ഇല്ലടാ, നിന്റെ പഠിക്കാൻ പോയി. ഓ സ്ട്രോങ് ആണ്. ഓ എന്തേ? മിന്നി പഠിക്കാൻ പോയില്ലടാ. ഓടാ ചെയ്ത്. പപ്പായ വേണ, പപ്പായ വേണ, പപ്പായ പപ്പായ.
ഓ എന്തെല്ലാം ഓ. എന്നാ ചായ വേണോ?
അയ്യേ, ചായയിൽ മയക്കം വരുന്നുണ്ട്. കുട്ടി കുടിക്കില്ല അല്ലമ്മാ. ആ പപ്പായ മതി കുട്ടിക്ക്.
നജ്മേ.
ആരും ഇല്ലെങ്കിൽ തലയിൽ കയറും. അല്ല വഞ്ഞ കൊറ്റും അല്ലേ? നിന്റെ ആൾക്കാർ വന്ന് ഞങ്ങളെ കൊത്തും ഇല്ലടാ ചെക്ക.
പോണ്ട പോണ്ട.
അവിടെ തട്ടിയിട്ട് വേറെ നീ എടുക്കില്ലല്ലോ. ആ സൗണ്ട് ഇതിൽ വരാൻ പറ്റില്ല. എവിടേക്കാ മുന്നേ? എവിടേക്കാ പിന്നെ താഴത്തേക്ക് കൊണ്ടുപോകണേ. അമ്മോ, ദേഷ്യം വന്നിട്ടുണ്ട് കുട്ടിക്ക്. ആ, അപ്പോ.